ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാ സ്കിൻ ടോൺ ഉള്ളവർക്കും എക്സ്പെഷ്യലി ഡസ്കി സ്കിൻ ടോൺ ഉള്ളവർക്ക് പെർഫെക്റ്റ്ലി മാച്ചാകുന്ന കുറച്ച് ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പം മുന്നേ എനിക്ക് വന്നൊരു കമൻറ്റാണ്, ചേച്ചി ഡസ്കി സ്കിൻ ടോൺ ഉള്ളവർക്ക് മാച്ചാകുന്ന കുറച്ച് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് പറഞ്ഞുതരൂ എന്ന്. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നിങ്ങളുടേത് ഡസ്കി അല്ലെങ്കിൽ നോർമൽ ഫെയർ സ്കിൻ ടോൺ ഏതും ആയിക്കോട്ടെ, ഈ ലിപ്സ്റ്റിക്കുകളെല്ലാം തന്നെ എല്ലാ സ്കിൻ ടോൺ ഉള്ളവർക്കും ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്റെ ലിപ്സ്റ്റിക് കളക്ഷനുകളിൽ നിന്ന് മെയിനായിട്ട് ഡസ്കി സ്കിന്നിന് പെർഫെക്റ്റായിട്ട് മാച്ച് ആകുന്ന 4 ലിപ്സ്റ്റിക്കാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് റിവ്യൂ പറയാൻ പോകുന്നത് 2 ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ ഒരു മേബിലിന്റെ ലിപ്സ്റ്റിക്കും പിന്നെ വന്നിട്ട് ഫേസസ് കാനഡയുടെ ഒരു ലിപ്സ്റ്റിക്കുമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡാസ്ലറിന്റെ ആണ് കേട്ടോ. ഡാസ്ലറിന്റെ DLCO 48 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് കൂടുതലും മാച്ച് ആവുന്നത് ഡസ്കി ആയിട്ടുള്ളവർക്കും അതേപോലെ തന്നെ മീഡിയം സ്കിൻ ടോണിലുള്ളവർക്കൊക്കെയാണ് കേട്ടോ. ഇത് ഡസ്കി സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ സൂപ്പറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആകുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ 2 വീക്കേ ആയിട്ടുള്ളൂ. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടിട്ട് എന്റെ ഫ്രണ്ട് കൂടി ഈ ഒരു ലിപ്സ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയേറെ അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാ ഇതേപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാകുക. ഒരു പിങ്കിഷ് കളറിലാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ആദ്യം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതൊരു പിങ്ക് കളർ ആയതുകൊണ്ട് തന്നെ ഡസ്കി ആയിട്ടുള്ളവർക്കും അതേപോലെ തന്നെ മീഡിയം സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ മാച്ച് ആവൂ എന്ന്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. മീഡിയം ടു ഡസ്കി സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ട് മാച്ചാകുന്ന ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് അധികം ലോങ് സ്റ്റേ ഇല്ല. ഇതിൽ അവർ കൊടുത്തിട്ടുള്ളത് 8 ഹവർ വരെ ലോങ് സ്റ്റേ ഉണ്ട് എന്നാണ് കേട്ടോ. പക്ഷെ അത്രയും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. അപ്പം നിങ്ങളുടേത് ഡസ്കി അല്ലെങ്കിൽ മീഡിയം സ്കിൻ ടോണൊക്കെ വരുന്നവരാണെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ഷെയ്ഡായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഫെയർ ആയിട്ടുള്ളവർക്ക് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനും ഈസിയാണ് കേട്ടോ. കാരണം ഇതിന്റെ ബ്രഷ് വന്നിട്ട് അത്രയും നേർത്തിട്ടുള്ള തിന്നായിട്ടുള്ള ഒരു ബ്രഷാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിപ്പിന്റെ കോർണർ ഭാഗത്തേക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡസ്കി ആയിട്ടുള്ളവർക്ക് ചേരുന്ന ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് നിങ്ങൾ മറന്നു പോകരുത്. ഡാസ്ലറിന്റെ DLCO 48 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് ലിപ്സ്റ്റിക്ക് നോക്കാം. അപ്പോൾ സെക്കൻഡ് ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡാസ്ലറിന്റെ തന്നെയാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് DLCOO 4 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. കുറച്ച് ഹൈപ്പ് കിട്ടിയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്. കാരണം ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് പെർഫെക്റ്റ് ആയിട്ട് ഡസ്കി സ്കിന്നിന് മാത്രമാണ് എന്ന് ഞാൻ പറയും. കാരണം ഈ ഒരു ലിപ്സ്റ്റിക്ക് മീഡിയം സ്കിൻ ടോൺ ഉള്ളവരും അതേപോലെ തന്നെ ഫെയർ ആയിട്ടുള്ളവരും ട്രൈ ചെയ്താൽ അത്രയേറെ പെർഫെക്റ്റ് ലുക്ക് കിട്ടില്ല. പകരം ഇത് ഏറ്റവും കൂടുതൽ മാച്ചാകുന്നത് ഡസ്കി ആയിട്ടുള്ളവർക്ക് മാത്രമാണ്. ഡസ്കി സ്കിൻ ടോണിന് പെർഫെക്റ്റ് ആയിട്ട് മാച്ചാകുന്ന ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾ തരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാം കേട്ടോ. ഇതിൻ്റെ കളറ് വന്നിട്ട് നല്ലൊരു റെഡിഷ് ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസിയാണ്. ഇത് നമുക്ക് മീഡിയം സ്കിൻ ടോൺ ഉള്ളവർക്കും ഡസ്കി ആയിട്ടുള്ളവർക്കും മാച്ചാകുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാ ഇതേപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാകുക. ഇനി ഞാനിത് അപ്ലൈ ചെയ്താൽ എങ്ങനെയാണ് ഉണ്ടാകുക നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതേപോലെ ഉണ്ടാവും ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടാൽ. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് കൂടിയാണ്. ഒരുപാട് പേര് ട്രൈ ചെയ്തത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഒന്ന് ട്രൈ ചെയ്തത് കേട്ടോ. കാരണം ഡസ്കി ആയിട്ടുള്ളവർക്ക് മാച്ചാകുന്ന ഒരു ലിപ്സ്റ്റിക്ക് പറയൂ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയതും ട്രൈ ചെയ്തതും. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഡസ്കി ആയിട്ടുള്ളവർക്ക് മാച്ചാകുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇനി മീഡിയം സ്കിൻ ടോൺ ഉള്ളവർക്കും അടിപൊളിയാണ്. കാരണം എൻ്റേത് മീഡിയം സ്കിൻ ടോൺ ആണ് കേട്ടോ. എനിക്കും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഷെയ്ഡ് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് ലോങ് സ്റ്റേ ഉണ്ട്, 8 ഹവറിൽ കൂടുതൽ ലോങ് സ്റ്റേ ഉണ്ട് കേട്ടോ. വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. നമുക്ക് എപ്പോഴും ക്യാരി ചെയ്യാൻ പറ്റിയിട്ട് ചെറിയൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്. അത്രയൊക്കെയാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി തേർഡ് ലിപ്സ്റ്റിക്ക് വന്നിട്ട് മെയ്ബിലിൻ ന്യൂയോർക്കിൻ്റെ സെൻസേഷണൽ ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നത് മെയ്ഡ് ഈസി 11 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുന്നേ Lipstick Collection വീഡിയോയിൽ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ലിപ്സ്റ്റിക്കിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഏറ്റവും കൂടുതലായിട്ട് എൻക്വയറി വന്നതാണ് ഈ ഒരു ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കും. നല്ല ഷെയ്ഡാണ്, എല്ലാ സ്കിൻ ടോണിനും പെർഫെക്റ്റായിട്ട് മാച്ചാകുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ മെയ്ബിലിൻ ന്യൂയോർക്കിൻ്റെ മെയ്ഡ് ഈസി 11 എന്ന ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക്കാണിത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാ നല്ലൊരു ബ്രിക്കിൻ്റെ കളറിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് കൂടുതൽ മാച്ചാകുന്നത് ഡസ്കി ആയിട്ടുള്ളവർക്കും മീഡിയം സ്കിൻ ടോൺ ഉള്ളവർക്കുമാണ് കേട്ടോ. പെർഫെക്റ്റായിട്ട് മാച്ചാകുന്നതാണ്, നല്ല ഭംഗിയുണ്ടാവും ഇട്ടാൽ. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. കാരണം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു പെർഫെക്ഷൻ ലുക്ക് എനിക്ക് കിട്ടാറില്ല. പക്ഷേങ്കിൽ എനിക്ക് അത്രയേറെ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത് ഈ ഒരു ലിപ്സ്റ്റിക്കിലാണ് കേട്ടോ. ഇതാണ് പക്ഷെ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ലിപ്സ്റ്റിക്ക്. നിങ്ങളുടേത് ഡസ്കി ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ ആണ് എങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. വേസ്റ്റ് ആവില്ല, അത് ഉറപ്പാണ്. നിങ്ങളുടെ ഡസ്കി അതേപോലെ മീഡിയം സ്കിൻ ടോണ് നല്ല രീതിയിൽ മാച്ച് ആവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് വാട്ടർ പ്രൂഫാണ്, അതേപോലെ സ്മഡ്ജ് പ്രൂഫാണ്. 8 to 11 hour വരെ ലോങ് സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് നോൺ ട്രാൻസ്ഫർ ആണ്, വാട്ടർ പ്രൂഫാണ്, നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിലൂടെ വാങ്ങിച്ചതാണ്. ആ ഒരു ടൈമിൽ 180-ഓ
200-ന്റെ അകത്തായിട്ടാണ് ഇതിന്റെ റേറ്റ് വന്നത്.
പിന്നീട് ആസ്ലറിന്റെ രണ്ട് ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. വീടിന്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി അടുത്ത ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് നോക്കിയാലോ. ഇത് വന്നിട്ട് ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് മാറ്റ് ബൗ കംഫി കാരമൽ നാച്ചുറൽ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇതൊരു ബ്രൗൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഇന്ന സ്കിൻ ടോൺ എന്ന് ഞാൻ പറയുന്നില്ല, പകരം ലിപ്സ്റ്റിക് ഇട്ടാലും മനസ്സിലാവാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്ന ചില കൂട്ടരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ടാലും നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ടതായിട്ട് പോലും തോന്നില്ല, അത്രയേറെ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ലിപ്പിന്റെ കളറുമായിട്ട് ചേരുന്ന ഒരു കളറാണ് കേട്ടോ. പിന്നെ ഏത് സ്കിൻ ടോണിനാണ് ഇത് ചേരുക എന്ന് ചോദിച്ചാൽ ഡസ്കി സ്കിന്നിന് നല്ല രീതിയിൽ മാച്ചാവും. പക്ഷേ മീഡിയം ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല, കാരണം എന്റേത് മീഡിയമാണ്. ഇത് മീഡിയത്തിന് അപ്ലൈ ചെയ്യാം, പക്ഷേ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ പെർഫെക്ഷൻ കിട്ടുന്നുള്ളൂ. ഇത് നല്ല കട്ടിയിൽ അപ്ലൈ ചെയ്താൽ ഒരു വേറെ തന്നെ ഒരു പിഗ്മെൻറ്റേഷൻ അടിക്കുന്ന ഒരു ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ ഡസ്കി ആയിട്ടുള്ളവർക്ക് നല്ല അടിപൊളി ഷെയ്ഡാണ്. മീഡിയത്തിലുള്ളവരാണെങ്കിൽ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് അപ്ലൈ ചെയ്താൽ നല്ലൊരു ഫിനിഷ് ലുക്ക് ഉണ്ട്. പിന്നെ ഇതിന് കുറച്ച് എക്സ്പെൻസ് ആണ് കേട്ടോ, നല്ല എക്സ്പെൻസീവ് ആണ്. ഞാൻ വാങ്ങുന്നൊരു ടൈമിൽ 499 ആയിരുന്നു കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിന്. ഇപ്പോൾ റേറ്റ് കുറഞ്ഞോ കൂടിയോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പിന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. നല്ല അടിപൊളി ലോങ് സ്റ്റേയും ഉണ്ട്. അടിപൊളി ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പെട്ടെന്നൊന്നും അങ്ങനെ സ്മഡ്ജ് ആവുന്നൊന്നുമില്ല, നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പം ഇതാണ് ഇത്ര വരെ ഞാൻ കാണിച്ചു തന്ന ആ 4 ലിപ്സ്റ്റിക്കിന്റെയും ഷെയ്ഡ് എന്റെ കയ്യിൽ അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. ഈ ഷെയ്ഡൊക്കെയാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഈ ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക്കുകളെല്ലാം തന്നെ ഡസ്കി ആയിട്ടുള്ളവർക്കും മീഡിയം സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ പെർഫെക്റ്റായിട്ട് മാച്ച് ആവുന്നതാണ് കേട്ടോ. പിന്നെ അധിക പേരും ഞാൻ ലിപ്സ്റ്റിക്കിന്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി യൂസ് ചെയ്യുന്ന ലിപ് ലൈനർ ഏതാണ് എന്നുള്ളത് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ലൈനർ വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ബോൾഡ് മാറ്റ് ലിപ് ലൈനറാണ്. ഇത് നല്ല രീതിയിൽ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുള്ള ലിപ് ലൈനറാണ് കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് വന്നിട്ട് ഏത് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡിനും ഇത് പെർഫെക്റ്റായിട്ട് മാച്ചായിട്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലിപ് ലൈനർ തന്നെ സെലക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ. ഇത് ഞാൻ മീഷോന്ന് ഓഫറിന് 65-ന് വാങ്ങിച്ച ഒരു ലിപ് ലൈനറാണ് കേട്ടോ. വെറും 65 രൂപ മാത്രമേ എനിക്ക് ആ ഒരു ടൈമിൽ ഇതിന് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു ലിപ് ലൈനറാണ്. പിന്നെ നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ലിപ് ബാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. കാരണം നിങ്ങൾ അപ്ലൈ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ലിപ്പ് പിഗ്മെൻറ്റേഷൻ ആവാനും ഡാർക്ക് കളറാവാനും ഡ്രൈ ആവാനും പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ ഇത് ഡസ്കി ആയിട്ടുള്ള ഒരു സ്കിൻ ടോണാണ്, മീഡിയത്തിലുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ നാല് ലിപ്സ്റ്റിക്കിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഈ നാലും മീഡിയം ടു ഡസ്കി സ്കിന്നിന് പെർഫെക്റ്റായിട്ട് മാച്ച് ആവുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യുക, കമൻറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.